ജയിൽ മോചിതനായ മനീഷ് സിസോദിയയ്ക്ക് വൻ സ്വീകരണമൊരുക്കി ആം ആദ്മി പാർട്ടി. ഭരണഘടനയുടെ കരുത്തുകൊണ്ട് അരവിന്ദ് കെജ്രിവാളും പുറത്തുവരുമെന്ന് മനീഷ് സിസോദിയ പറഞ്ഞു.
മദ്യനയ അഴിമതി കേസിൽ ഒന്നര വർഷത്തോളമുള്ള ജയിൽവാസത്തിന് ശേഷം പുറത്തിറങ്ങിയ ഡൽഹി മുൻ ഉപമുഖ്യമന്ത്രി മനീഷ് സിസോദിയക്ക് ആം ആദ്മി പാർട്ടി പ്രവർത്തകർ വൻ സ്വീകരണമാണ് നൽകിയത്. മന്ത്രിമാരും എം എൽ എമാരും അടക്കമുള്ള ആം ആദ്മി പാർട്ടി നേതാക്കളും അദ്ദേഹത്തെ സ്വീകരിക്കാനെത്തിയിരുന്നു. തീഹാർ ജയിലിൽ നിന്നിറങ്ങിയ മനീഷ് സിസോദിയ പ്രവർത്തകരെ അഭിസംബോധന ചെയ്തു. നിങ്ങളുടെ സ്നേഹവും ദൈവത്തിന്റെ അനുഗ്രഹവും സത്യത്തിന്റെ ശക്തിയുമാണ് താൻ പുറത്തിറങ്ങാൻ കാരണമെന്ന് മനീഷ് സിസോദിയ പ്രവർത്തകരോട് പറഞ്ഞു.
कि आने वाले समय में अगर कोई तानाशाही सरकार आके निर्दोष लोगों को जेल में डालेगी तो संविधान इसको बचाएगा। आज मैं बाहर आया हूं तो आपके प्यार की बदौलत।
എല്ലാത്തിനും ഉപരിയായി അംബേദ്കർ കണ്ട സ്വപ്നമാണ് രാജ്യത്തിന്റെ സ്വേച്ഛാധിപത്യ സർക്കാർ അധികാരത്തിൽ വന്നാൽ പ്രതിപക്ഷ നേതാക്കളെ സ്വേച്ഛാധിപത്യ നിയമങ്ങളുണ്ടാക്കി ജയിലിൽ അടയ്ക്കുന്ന സമയം വരുമ്പോൾ ഭരണഘടന അവരെ സംരക്ഷിക്കുമെന്നതും താൻ പുറത്തിറങ്ങാൻ കാരണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. രാജ്യത്തെ ഭരണഘടനയുടെ ഈ കരുത്ത് കൊണ്ട് ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളും ജയിലിൽ നിന്ന് പുറത്തു വരുമെന്ന് ഉറപ്പു തരുന്നുവെന്നും സിസോദിയ പറഞ്ഞു. സിസോദിയയുടെ ജാമ്യം ആം ആദ്മി പാർട്ടി പ്രവർത്തകർക്കെതിരെ ഗൂഢാലോചന നടത്തിയ ബി ജെ പിക്കും കേന്ദ്ര സർക്കാരിനും തിരിച്ചടിയെന്നാണ് എ എ പി നേതാക്കൾ പറയുന്നത്. Amrita news, New Delhi.